ചന്ദന ചുവപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണ്.
കണ്ടോ എന്നാട്ടാരേ, കണ്ടോ എന്നാട്ടാരേ, ഉണ്ണീടമ്മയെ കണ്ടോരുണ്ടോ? കാലമതിക്കാലേ കൂരേന്നു പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടീലോളെ. അപ്പൊ ഞാൻ ഈ നാടൻ പാട്ടൊക്കെ പാടി എന്താ, നമ്മൾ ഈ നാടൻ പാട്ട് പാടുമ്പോൾ നമുക്ക് വേഗം ഓടി വരുന്ന ആരാന്നറിയോ? കലാഭവൻ മണി ചേട്ടൻ അല്ലേ? അപ്പം അതേപോലെ നാടൻ പാട്ട് കലയിലെ ഒരു കുഞ്ഞു കലാകാരനെ ഇന്ന് ചിൽഡ്രൻസ് ഡേ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താണ് കേട്ടോ. വാ മോനെ വാ.
ഹലോ, ശ്രീനന്ദ്.
എന്താ മോനെ പേര്? ശ്രീനന്ദാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പം ഇവന്റെ കയ്യിൽ നിന്ന് നമുക്ക് ഒരുപാട് പാട്ടുകൾ കേൾക്കാനുണ്ട്, നല്ല നാടൻ പാട്ടുകളാണ്. അപ്പം തുടങ്ങിയാലോ? അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു പാട്ട് തന്നെ തുടങ്ങിയാലോ?
ഓക്കെ ഓക്കെ.
ഓക്കെ അല്ലേ? ആ, എന്നാ പാടിക്കോ.
ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിന്നീണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ്, എൻ്റെ കാട്ടുചോലക്കിളിയേ. കനവാകും കടൽ നീന്തി കര കാണാത്തൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എൻ്റെ ഓലന്നാലക്കിളിയേ.
അടിപൊളിയായിട്ടുണ്ട്.
Thank you. ഇല്ല ഇല്ല ഇല്ല, പഠിക്കുന്നില്ല.
അത് പാട്ട് പഠിക്കുന്നുണ്ടാ? ഇല്ല. അപ്പൊ എന്തായാലും നിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കും മോനെ.
Sreenand, full name Sreenand CV.
Sreedharan. ശ്രീധരന്റെ ആ എവിടെയാ പഠിക്കുന്നത്?
ഞാൻ കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ.
സ്കൂളിൽ. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി.
ഓ, വലിയ ഫാമിലി ആണല്ലോ അല്ലേ? ആ, വീട്ടിലാരെങ്കിലൊക്കെ പാട്ട് പാടുവോ?
ആ, എൻ്റെ അച്ഛനും പാടും, പിന്നെ എൻ്റെ മൂത്തച്ചിയും പാടും.
ആ, പാട്ട് പഠിച്ചിട്ടില്ല.
ഇല്ല ഇല്ല,
നമുക്ക് നാടൻ പാട്ടിനോട് എന്ത് ഇത്ര ഇഷ്ടം?
അത് എനിക്ക് അറിയില്ല, എനിക്ക് തന്നെ തോന്നിയ ഒരു ഇന്ററാക്ഷൻ ആണ്.
ആണ്. അപ്പൊ കുഞ്ഞിലേ മുതലേ പാട്ട് കേൾക്കുവോ?
ആ, എനിക്ക് കലാഭവൻ മണീനെ വലിയ ഇഷ്ടമാണ്.
ആണ്. അപ്പൊ കലാമണി ചേട്ടന് ഇഷ്ടപ്പെടാത്ത ആരല്ലേ ഉള്ളേ?
ആ
അല്ലേ? അപ്പൊ അങ്ങനെയാണ് നാടൻ പാട്ടിനോട് സ്നേഹം.
ആ
ആ, അപ്പൊ നമുക്ക് കലാമണി ചേട്ടന്റെ ഏതെങ്കിലും നാടൻ പാട്ട് അറിയോ?
ആ അറിയാം.
അറിയാം. എന്നാ നമുക്ക് പാടിയാലോ?
ആ, ആരാരും ആവത്ത് കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദേവമാനോട്ട വണ്ടി. നൂറിൻ്റെ നൂട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ നിക്കർ വലിച്ചെൻ്റെ കൈ നടുവും തളർത്തിയൊരോട്ട വണ്ടി. ആരാരും ആവത്ത് കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദേവമാനോട്ട വണ്ടി.
നാടൻ പാട്ടുകൾ ഒരുപാട് കേൾക്കാൻ ഇഷ്ടമുള്ള എല്ലാ ആൾക്കാരും അങ്ങനെയാണല്ലോ. അപ്പൊ അതേപോലെ തന്നെ വീട്ടില് ഇതുപോലെ അച്ഛൻ നാടൻ പാട്ടുകൾ പാടുവോ? അത് എങ്ങനെയാണ് ഇതിനകത്തേക്കൊരു ഇത് പറഞ്ഞു.
അച്ഛൻ ഇടയ്ക്ക് നമ്മളെ വീട്ടിൽ കരണ്ടെല്ലാം പോകാറുമ്പോ അപ്പ അച്ഛൻ പാടും.
അപ്പൊ അച്ഛനിൽ നിന്നാണ് ഈ കഴിവ് കിട്ടിയത് അല്ലേ?
ആ ആ.
അച്ഛന്റെ പേര് ആണല്ലേ?
പ്രശാന്തൻ.
മോൻ എത്രയല്ലേ പഠിക്കുന്നതെന്ന് പറഞ്ഞ?
ഞാൻ 8-ല്.
8ലല്ലേ? നമ്മൾ ഈ നാടൻ പാട്ട് മാത്രമല്ല ഫിലിം സോങ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ആ, നോക്കിയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ
അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരെണ്ണം പാടിക്കൊടുക്കൂലേ?
ആ ആ.
എന്നാ പാടിക്കോ.
അങ്ങു വാനക്കോണിലെ മിന്നി നിന്നൊരമ്പി അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോരക്കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുന്നനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. താരക്കോരത്തുള്ളൊരാൾ ചിലർക്കും വെറ്റിലച്ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാൻ കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
ഓക്കെ, അടിപൊളിയായിട്ട്.
ഓക്കെ.
അപ്പം നമ്മുടെ കയ്യിൽ നാടൻ പാട്ട് മാത്രമല്ല നല്ല ഫിലിം സോങ്ങും കയ്യിൽ വഴങ്ങുമെന്ന് മനസ്സിലായില്ലേ?
ആ.
അപ്പം ഇനി അതും ട്രൈ ചെയ്യില്ലേ? അപ്പം പാട്ട് പഠിക്കുക, അപ്പം ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണ്ടേ? എത്തണം അല്ലേ? അപ്പം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്ന് ചിൽഡ്രൻസ് ഡേ ആണ് അല്ലേ?
ആ.
അതെ. അപ്പം എല്ലാവർക്കും ഒരു ഹാപ്പി ചിൽഡ്രൻസ് ഡേ പറ.
എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ചിൽഡ്രൻസ് ഡേ.
നമ്മുടെ മോൻ്റെ ഫാമിലിയിലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അമ്മയുടെ പേര് പറയൂ.
എൻ്റെ പേര് അസീന.
അസീന അല്ലേ? ആ, ചേച്ചി പാട്ട് പാടുവോ?
അയ്യോ ഇല്ല, ഹസ്ബൻഡ് പാടും, ഹസ്ബൻഡിൻ്റെ പെങ്ങളും പാടും.
ഇല്ല, ഹസ്ബൻഡ് പാടാം ആണല്ലേ?
ഈ കറണ്ട് പോയ സമയത്ത് ഇവർ ഇരുന്ന് പാട്ട് പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കല്യാണം കഴിക്കുന്നതിന് മുമ്പേ.
ആ ആ ആ
പിന്നെ വീട്ടിലായാലും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ കറണ്ട് പോയാലേ പാട്ട് വരുള്ളൂ അവർക്ക്.
അതെ.
വെറുതെ ഇരിക്കുന്ന സമയത്ത് നല്ലോണം പാടും. പിന്നെ പണ്ടത്തെ പാട്ടുകളാണ് അവർക്ക് കൂടുതലിഷ്ടം.
അപ്പം അതിൽ നിന്ന് കിട്ടിയതാണല്ലേ മോന് ഈ കഴിവ്?
ആ, ഇവ ചിത്രം വരക്കും അതേപോലെ തന്നെ.
ആ ആ ആ.
പക്ഷെ അത്ര വലിയ എങ്ങനെ ഇല്ലെങ്കിലും ഞാൻ പഠിപ്പിക്കേണ്ടിട്ട് നിൽക്കുന്നതിന്. അപ്പം പാട്ട് പാടുന്നുണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞു പാട്ട് പഠിപ്പിച്ചാൽ ഇതാവുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഇതിൽ ആവാത്തത് കൊണ്ട് നിർത്തി വെച്ചതാണ്.
സ്കൂളിലൊക്കെ എങ്ങനെ സപ്പോർട്ട്?
ആ, പ്രശ്നമില്ല, നല്ല സപ്പോർട്ടാണ് സ്കൂളെല്ലാം.
അതെ അല്ലേ? എന്നാ നമുക്ക് കലാമണി ചേട്ടൻ്റെ ഒരു അടിപൊളി പാട്ട് പാടി വൈൻഡപ്പ് ചെയ്താലോ?
ആ, സെറ്റ്.
നീ സെറ്റല്ലേ? എന്നാ പാടിക്കോ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
പെണ്ണിനെ കണ്ടേ
ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള വിടക്കണ മീനാണേ.
മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിനാൻ, മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിനാൻ, ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണ്, ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണ്.
അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, അപ്പം ഇനി നമ്മൾ നീ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
Okay, thank you.
ഇപ്പം നമ്മുടെ കലോത്സവമൊക്കെ വരികയല്ലേ?
ആ.
അപ്പൊ കലോത്സവ വേദികളിലൊക്കെ നീ തിളങ്ങി നിൽക്കട്ടെ. സ്കൂളിന്റെ പേരെന്താ?
Kadambur higher secondary school.
ഈ സ്കൂളിലെല്ലാം ഒരുപാട് തവണ കലോത്സവ വേദികളിൽ തിളങ്ങി നിന്നിരുന്നത് അല്ലേ?
ആ.
അപ്പം ഇനിയും എൻ്റെ മോൻ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തി അടിച്ചു പൊളിക്കണം കേട്ടല്ല.
ഓക്കെ.
കേട്ടാ, പാട്ടൊക്കെ പഠിച്ച് അടിപൊളിയാണോ?
ആ.
ഉറപ്പല്ലേ?
ഉറപ്പ്.
ഉറപ്പ്.